മത്സ്യസമ്പത്ത് ലക്ഷ്യമിട്ട് ശാസ്താംകോട്ട തടാകത്തിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് അധികൃതർ. കൊല്ലം ജില്ലാ പഞ്ചായത്തും ഫിഷറീസ് വകുപ്പും കൂടി സഹകരിച്ച് നടപ്പാക്കുന്ന പദ്ധതിയിൽ നാൽപ്പതിനായിരം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് ആദ്യഘട്ടം നിക്ഷേപിച്ചത്.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് ഫിഷറീസ് വകുപ്പ് വഴി നടത്തുന്ന മത്സ്യസമ്പത്ത് സംവർദ്ധക പദ്ധതി ശാസ്താംകോട്ട കായലിലേക്ക് മാത്രം ഉള്ളൊരു പദ്ധതിയാണ്. അഞ്ച് ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. അതിൽ ഏകദേശം രണ്ട് ലക്ഷം രൂപയുടെ മത്സ്യം നമ്മൾ ഇപ്പോൾ ഈ ഇന്നത്തെ ദിവസം ഇതിൽ നിക്ഷേപിക്കുന്നുണ്ട്. ഇതിൻ്റെ തനത് മത്സ്യങ്ങളായ മഞ്ഞക്കൂരി kerala ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിൽ ഇവിടുന്ന് തന്നെ തള്ള മത്സ്യത്തെ കൊണ്ടുപോയി അവിടെ നിന്ന് പ്രജനനം നടത്തി അതിൻ്റെ കുഞ്ഞുങ്ങളെ തന്നെയാണ് നമ്മൾ ഇപ്പോൾ ഈ കായലിൽ നിക്ഷേപിക്കുന്നത്. ഇത് തനത് മത്സ്യമായ മഞ്ഞക്കൂരിയുടെ മത്സ്യസമ്പത്ത് വർദ്ധിക്കാൻ ഏറെ ഉപകാരപ്രദമായ ഒരു പദ്ധതിയാണ്. കൂടാതെ ഇതിൻ്റെ തനത് മത്സ്യങ്ങളായ കരിമീൻ, കൈതക്കോര, വരാല്, ഇങ്ങനെ മറ്റ് മൂന്നിനങ്ങൾ കൂടി നമ്മൾ ഈ പദ്ധതിയിലൂടെ ഈ കായലിൽ നമ്മൾ നിക്ഷേപിക്കുന്നുണ്ട്.
ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയുടെ ഭാഗമായി ശാസ്താംകോട്ട തടാകത്തിൽ തദ്ദേശ മത്സ്യസമ്പത്ത് സംവർദ്ധക പദ്ധതി നടപ്പാക്കുന്നത്. അഞ്ച് ലക്ഷം രൂപയാണ് ഇതിനായി വകയിരുത്തിയിട്ടുള്ളത്. kerala ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിൽ വെച്ച് ഉൽപ്പാദിപ്പിച്ച മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് പ്രജനനത്തിനായി നിക്ഷേപിച്ചത്. കൂടുതലായും മഞ്ഞക്കൂരി ഇനത്തിൽപ്പെട്ടതും കൂടാതെ കരിമീൻ, കൈതക്കോര, വരാൽ എന്നിവയുടെ കുഞ്ഞുങ്ങളെയുമാണ് നിക്ഷേപിച്ചത്. പ്രവർത്തനത്തിലൂടെ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ പറഞ്ഞു.
ശാസ്താംകോട്ട തടാകത്തിൽ വിവിധ ഇനങ്ങളിലായി നാൽപ്പതിനായിരം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് ഇന്നിപ്പോൾ നിക്ഷേപിച്ചിരിക്കുന്നത്. ശാസ്താംകോട്ടയുടെ സവിശേഷ മത്സ്യരൂപമായിട്ടുള്ള മഞ്ഞക്കൂരിയെ എടുത്തുകൊണ്ടുപോയി അതിൽ നിന്നും കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് കൂടുതൽ പ്രജനനം നടത്താൻ വേണ്ടിയുള്ള സൗകര്യത്തിനായിട്ടാണ് ഇപ്പോൾ ഇത് പ്രധാനമായിട്ടും നടത്തുന്നത്. ഇതുകൂടാതെ ശാസ്താംകോട്ടയുടെ തനത് കരിമീൻ, അതിൻ്റെയും കുഞ്ഞുങ്ങൾ ഇവിടെ നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഇതുവഴി വലിയ തോതിൽ മത്സ്യങ്ങളുടെ ഒരളവ് നമ്മുടെ മത്സ്യ പിന്നെ ബന്ധനം നടത്തി ജീവിക്കുന്ന ആളുകൾക്കും അതുപോലെ ശാസ്താംകോട്ടയിലെ തനത് രുചി ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ മത്സ്യ ഉപഭോക്താക്കൾക്കും ഇത് വളരെ പ്രയോജനപ്രദമായി മാറുകയാണ്. അപ്പോൾ ശാസ്താംകോട്ട തടാകത്തിൽ നമുക്ക് കൂടുതൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത് വഴി കൂടുതൽ മത്സ്യ ഉൽപ്പാദനം നടത്തുന്നതിനും കഴിയുന്നു.
രണ്ട് ലക്ഷം രൂപയുടെ മത്സ്യങ്ങളെയാണ് ആദ്യഘട്ടത്തിൽ നിക്ഷേപിച്ചത്. ശാസ്താംകോട്ട തടാകത്തിലെ അമ്പലക്കടവ് ഭാഗത്തായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. അടുത്ത ഘട്ടത്തിൽ കൂടുതൽ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുവാനാണ് പദ്ധതിയിൽ ലക്ഷ്യമിടുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾ മത്സ്യബന്ധന മേഖലയിലുള്ളവർക്കും ഏറെ പ്രതീക്ഷ നൽകുന്നു.